സ്വർഗ്ഗരാജ്യേ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചര പാലകനേ, സ്വസുതനെ ഭുവിലയച്ചവനേ, സുരവര സംഹിത നായകനേ, സുജനത്തിനു വരദായകനേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ഗോൽഗോഥായിൽ കുരിശുമരത്തിന്മേൽ ആണികൾ മൂന്നേറ്റു, പ്രാണൻ ഞങ്ങൾക്കായി വിട്ടു, ദാനം ചെയ്തവനാനേറി താതൻ തൻ വലമാർന്നവനേ, നാഥാ യേശു മഹേശ്വരനേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
താതോത്ഭവനേ, ജീവദനാം ദാതാ, ജനകാത്മജതുല്യ പരമാരാധ്യ സംസ്തുത്യ, ദിവ്യ ശ്ലീഹന്മാർ വഴിയാ ഭാഷിച്ചവനേ പാവനനേ, ജീവനെഴും വിമലാത്മാവേ, ഓർക്കണമേ ഞങ്ങളെന്നാളും.
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവ് കൊണ്ട് കുരള പറയാതെയും തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവാ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ. ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല.
ഇസ്രായേലിൻ ദാവീദിൻ പുത്രൻ ശില്പകലാകാരൻ കന്യകയുടെ കാവൽ പുരുഷൻ വന്ധ്യവയോധിക മൗലിമണി കർത്താവിന്റെ വളർത്തുപിതാ ഉത്തമശീലൻ യൗസേപ്പേ, ഓർക്കണമേ ഞങ്ങളെന്നാളും. ലോകത്തിൻ പാപം പേറും ദൈവത്തിൻ കുഞ്ഞാടെന്നേവം മിശിഹായെ സാക്ഷിച്ചവനെ, സ്ത്രീ സംജാതരിലഗ്രിമനെ മൗലിയെ ബലിയർപ്പിച്ചവനെ, ശ്രാപകമാർ യൂഹാനോനെ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എന്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനു തന്നെ.
യൂനാൻ തൻ തനയാ ശ്രീഹഗണപ്രമുഖ ഈശോ ദേവസുതൻ മിശിഹായെന്നുര ചെയ്തവനേ, അനുതാപി മാർ പത്രോസേ, രാജ്യം ചുറ്റി വിജാതികളെ നേടിയ മാർ പൗലോസ് ശ്ലീഹാ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
മൈലാപ്പൂരിൽ മശിഹായെ പ്രതിതൻ ജീവൻ വച്ചവനേ, നിരണം മുതലായവയേഴും ഭവനം സംസ്ഥാപിച്ചവനേ, ഇന്ത്യയുടെ കാവൽക്കാരാ മാന്യപിതാവേ മാർത്തോമാ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ശ്ലീഹന്മാർ കൈവേകിയ ശമ്മാശൻ സഹദേന്മാർ മുമ്പൻ യൂദന്മാർക്കെതിരായി വേദം വ്യാഖ്യാനിച്ച മഹാജ്ഞാനി എറിയുന്നോർക്കായി പ്രാർത്ഥിച്ചു.
ദർശകനേ സ്തേഫാനോസേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും. ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ. എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരം അരുളണമേ. എന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്നെന്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ.
ശൈശവമതിലീശോ തൃക്കൈകളിലേന്തി പരിലാളിച്ചവനേ, അന്ത്യോക്യായുടെ അധ്യക്ഷ ലേഖനമേടു ചമച്ചവനേ, കേസരികൾ കിരയായവനേ, ഇഗ്നാത്തിയോസ് അന്തിമയ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും. പണ്ഡിത വൈദികനെ റൂഹായുടെ നാവേ, സത്തമനാമിടയ സോദരനാം ഗ്രിഗോറിയോ സഹിതം സഭയാം തോട്ടത്തിൽ ദുർവചന കളകളെ നിത്യം നീക്കിയ ബാസേലിയോസേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ഉന്നത കുലജാതേ ആത്മോന്നതി കരുതി ദൈവിക സമ്പാദ്യം സകലം വിട്ടതി പ്രീതികരം മിസരേ കാനനമാർന്നവനേ ദയലാ ജീവിത വഴി കാട്ടി സിദ്ധൻ മാറന്തോനിയോ ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
യഹോവേ, നിന്റെ വഴി എന്നെ കാണിക്കണമേ. എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. എന്റെ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്ത് നിൽക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മയെ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കാം. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക.
രാജരാജന്നാ ജീവനുപേക്ഷിച്ചും പാഷാണ്ഡന്മാരോടതിധീരതയോടടരാടി ജയമകുടം പ്രാപിച്ചവനേ, സർപ്പത്തെ ഹിംസിച്ചവനേ, മാർഗീ വർഗീസാം സകല ഓർക്കണമേ ഞങ്ങളെയെന്നാളും.
യൂലിത്തീരുന്ന മുന്തിരി ഫലപ്പെട്ട വാഴ്വിൻ പൂങ്കുലയേ, വാനത്തിൽ ക്രിസ്തേതരനാ മന്നനെ വീട്ടിയ ശിശുവീരാ, ആദിയിലമ്മയ്ക്കതിധൈര്യം നൽകിയ മാർ കുര്യാക്കോസേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
പേർഷ്യാരാജൻ സെൻഹരിബിൻ സുതനേ, സോദരി സാറായും നാൽപ്പതു സഹദേന്മാരൊപ്പം സ്വർഗമഹാഭാഗ്യം നേടാൻ വിഗ്രഹസേവ വെടിഞ്ഞവനെ മഹിതൻ മാതകനാം സകല ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ മിണ്ടാതെയിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. രാവും പകലും നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരുന്നു. എന്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി.
ലേയോന്യർക്കിടയിൽ കർക്കശ പീഡയതിൽ സ്തുതി നേരായിടും വിശ്വാസം സംരക്ഷിപ്പാൻ നിരവധി യാതനയേറ്റ നിശം മരുവും മലകാടും മേടും ചുറ്റിയ യാക്കോബ് പൊറുതോല ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ഉന്നത രാജ്യമതും ശാശ്വത ജീവിതവും നിർമ്മല രാജ്യം സത്തമ മശിഹാഭക്തന്മാർ അർപ്പിക്കുന്ന മഹാഭാഗ്യം. ജഡനേത്രം ദർശിക്കുകയോ ശ്രവണം കേൾക്കുകയോ ഹൃദയം പേറുകയോ ചെയ്തിട്ടില്ലേതും.
സഹദേതോടുന്നു സുപ്രിയ ശുദ്ധസുതൻ സ്വർഗ്ഗരാജ്യേ ഞങ്ങൾ ഏകിടും മുടി ശാശ്വതവും പ്രതിദാനം സംരക്ഷിതവും എഴുതി വാഴ്വർദ്ധിത ഞങ്ങൾ ആശ്വാസം മശിഹായിഷ്ട അരുളിയതാ പറുദീസയിലേതും.
ഞാൻ എന്റെ പാപം നിന്നോടറിയിച്ചു, എന്റെ അകൃത്യം മറച്ചതുമില്ല. എന്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നീ എന്റെ പാപത്തിന് കുറ്റം ക്ഷമിച്ചു തന്നു. ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും.
ബാല്യത്തിൽ തന്നെ ദൈവത്തിനു വേണ്ടി സ്വയമർപ്പിച്ചവനേ, ആജീവനവും അനന്തരവും ദിവ്യാത്ഭുതകരമേ ദിവ്യ പരനുടെ പരിമളഭാജനമേ, അരുമളമരുവും തിരുമേനി ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ഒമ്പതു നിന്നമതാ ദൈവസ്തുതി ചെയ്യും മാലാഖമാരേ, പരനായി ജീവിതമർപ്പിച്ച നിരുപമ പരിശുദ്ധന്മാരേ, ശരണത്തോടെ വന്നിട്ട ഭക്തരാം വിശ്വാസികളെ, ഓർക്കണമേ ഞങ്ങളെന്നാളും.